മൊട്ടക്കാക്ക, മൊട്ടക്കാക്ക, എന്താണ്, സുഖല്ലേ മൊട്ടക്കാക്ക? മൊട്ടക്കാക്ക ഇങ്ങനെയല്ലേ എഴുതി വിട്ടാ എന്താ ചെയ്യാ? മൊട്ടക്കാക്ക, എന്റെ വീട്ടില് ഒരു എട്ട് പെണ്ണുങ്ങളുണ്ട്. എന്റെ ഭാര്യയും മക്കളും ഉമ്മ പെങ്ങന്മാരിലൊക്കെ എട്ടാളുണ്ട്. അവരെല്ലാം ഞാൻ പറയുന്ന പോലെ അനുസരിക്കും. എന്താ അറിയാ, അവർക്ക് മൂന്ന് നേരം ഭക്ഷണം തിന്നാൻ കൊടുക്കുന്നില്ല ഞാനാണ്. പിന്നെ അതുമാത്രല്ല, അന്തസ്സോടെ, വളരെ അന്തസ്സോടുകൂടി ജീവിക്കുന്ന, നല്ല അച്ചടക്കത്തോടു കൂടിയിട്ട് എന്റെ വീട്ടിൽ എല്ലാവരും ജീവിക്കുന്നത്, ഒരു പ്രശ്നവും ഇല്ലാണ്ട്. അല്ലാതെ ഇനിയിപ്പോ ഞാൻ പറയുന്നുണ്ടാവും എന്റെ കെട്ടിയോളോട് ഇങ്ങൊന്നും ഉടുതുണി ഇല്ലാണ്ട് റോഡ് മേലെ വിട്ട നടക്കുന്നു. ഓള് നടക്കൂല. കാരണം എന്താ അറിയാ, ഓക്ക് ഭയങ്കര പേടി അള്ളാനാ, നാട്ടുകാരല്ല പേടി, പടച്ചോനെ ഭയങ്കര പേടിയാ. എടാ ഇഞ്ഞല്ല ആണാടാ കുരിപ്പേ, സ്വന്തം കെട്ടിയോളാ റോഡുമ്മൽ വിട്ടിയും ആടി ഇടിയെല്ലാം കൊണ്ടുപോയിട്ട് ഉടുതുണി ഇല്ലാണ്ട് തുള്ളിക്ക, ഉടുതുണി ഇല്ലാണ്ട് നടത്തിക്ക, എന്നിട്ട് അത് വീഡിയോ ഷൂട്ട് ചെയ്യുക, എന്നിട്ട് ടിക്ടോക്കിൽ ഇടുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടുക, എന്നിട്ട് ആസ്വദിക്കുക സ്വന്തം കെട്ടിയോളാ. എന്നിട്ട് അതിനാരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് ഇങ്ങനെല്ലാം എഴുതി വിടുക. എന്തിനാ മൊട്ടക്കാടെ ജീവിക്കുന്നത്? മൊട്ടത്തല ഇഞ്ഞെല്ലാം ജീവിക്കുന്നത് ആണാ ഇഞ്ഞല്ലോ. ഇന്റെ കെട്ടിയോളല്ലടാ, അതുകൊണ്ടല്ലേ എല്ലാരും ചിരിക്കുക. ആടാ ഇഞ്ഞ ആ വീഡിയോന്റെ താഴത്ത് കമന്റ് ഒന്ന് പറഞ്ഞട്ടെ. എത്ര ആളാടാ കമന്റ് ഇട്ടിട്ട്? എന്ത് വൃത്തികെട്ട കമന്റ് കേട്ടിട്ട് എനിക്കെന്ത് തോന്നുന്നില്ല പൂമോനെ. ഇത് മാത്രം പറഞ്ഞാ മതി എന്നെ മൊട്ടക്കാക്ക. എന്നിട്ട് അനക്കിട്ട് വട്ടം വെക്കാൻ വരുന്ന നീ ഞാരെ വട്ടം വെക്കാൻ വരുന്ന? എനിക്ക് ആള് മാറിപ്പോയി. നിന്റെ തരത്ത് പോയിട്ട് ഇഞ്ഞ് കളിക്ക് കേട്ടാ. ഇനിയും കമന്റ് ഇടും ഞാൻ. ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം കണ്ടാൽ ഇനിയും കമന്റ് കുറെ, ഞാൻ മാത്രല്ല എല്ലാവരും ഇടും, പലതും പറഞ്ഞു വരും. പ്രതികരിക്കാൻ നിൽക്കരുത്. എന്താ അറിയാ, ഇനി വീഡിയോ ഇടുന്നോണ്ടല്ലേ കമന്റ് ഇടുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും കമന്റ് ഇടും. എനിക്കെതിരെ വെറുതെ ഇങ്ങനെ പറയാൻ എന്താ ആൾക്കാർക്ക് പേരാന്താ? ഓരോ ഇനി മേലില്ലേ എനിക്കുള്ള താക്കീതാ ഇത് കേട്ടാ മോട്ടക്കാക്ക.